ഹലോ ഡിയർ ടീം, നമുക്കിന്ന് ഗ്രീൻ ഫോറസ്റ്റിലേക്ക് വിട്ടാലോ? അത് വേറെങ്ങുമല്ല, താമരക്കുളത്ത് വയ്യാങ്കര ചിറ എന്ന് പറയും. അത് അടൂരിൽ കായംകുളം ഇടയ്ക്ക് ചാരുമൂട് ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് യാത്ര തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് യാത്ര തിരിക്കുന്നത്. നിങ്ങളെയും കൂടി കൂടെ കൊണ്ടുപോകാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ എത്തിപ്പെടാൻ വളരെ സിമ്പിളാണ്. ചാരുമൂട് ജംഗ്ഷനിൽ നിന്ന് ഒരു 5.5 കിലോമീറ്റർ മാക്സിമം ഉള്ളൂ. ചാരുമൂട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അടൂരിനും കായംകുളത്തിനും ഇടയ്ക്ക് ഉള്ള പ്രധാനപ്പെട്ട ജംഗ്ഷനാണ്. ചെങ്ങന്നൂർ, മാവേലിക്കര, പന്തളം, ശാസ്താംകോട്ടയൊക്കെ ഏകദേശം ഇതിന്റെയൊക്കെ ഒത്ത നടുക്കായിട്ട് വരുന്നൊരു സ്ഥലമാണ്. ഈ താമരക്കുളം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് നെടിയാണിക്കൽ ഭഗവതി ക്ഷേത്രം കിട്ടും, ലെഫ്റ്റ് സൈഡിലായിട്ട്. നമുക്ക് ആ ക്ഷേത്രത്തിന് ബാക്ക് സൈഡിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാണ് ഈ കാണുന്ന വഴി. ഈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ കയറി അങ്ങ് പോവുക. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ, ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രത്തിന്റെ ബാക്കിൽ കൂടെ പോയി നേരെ തന്നെ മുമ്പോട്ട് പോവുക. ഒറ്റ റോഡേ ഉള്ളൂ, റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ഒന്നും തിരിയണ്ട, നമുക്കിവിടെ എത്താൻ പറ്റും. പ്രവേശനം പാസ് മൂലമാണ്. കാരണം ഇത് DTPC Alappuzha നേരിട്ട് നടത്തുന്നതാണ്. നേരിട്ട് മീൻസ് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഒരു ക്വാളിറ്റി നമുക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഡിസ്ട്രിക്ട് ടൂറിസ്റ്റ് പ്രൊമോഷൻ കൗൺസിൽ ആയതുകൊണ്ട് അവരുടെ ഒരു എഫേർട്ട്, അവരുടെ ഒരു മേൽനോട്ടം ഉണ്ടാവുന്നുണ്ട്. ഈ അസ്തമയം പോലുള്ള കാര്യങ്ങൾ കാണാൻ കിട്ടുമോ? ഇല്ല.
അത് ദാണ്ട് ആ അങ്ങേ അറ്റത്തെ പാലമില്ലേ, ആ പാലത്തിൽ നിന്നാൽ സൺസെറ്റ് നല്ല രീതിക്ക്.
ആ ഹാ ഹാ. ഞാൻ അറിഞ്ഞത് ഇതിന് കുറച്ച് ഫണ്ട് കൂടി അലോക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ നിലവിൽ കാണുന്ന ഏറ്റവും നന്നായിട്ട് തന്നെ സംവിധാനിച്ചിട്ടുണ്ടെന്ന് ആൾറെഡി നമ്മൾ പറഞ്ഞു. ഇതിനേക്കാളും നന്നായിട്ടും കുറച്ച് റൈഡുകൾ ആഡ് ചെയ്തിട്ടും അടുത്ത് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ വയ്യാങ്കര ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് ശരിക്കും ഇതൊന്ന് കുറച്ചുകൂടി ഉഷാറാക്കിയത്. കൂടുതൽ ആളുകളുടെ ശ്രദ്ധ കിട്ടുകയും കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരികയൊക്കെ ചെയ്യുന്നു. ഇവിടെ എത്തുന്നവരെ ബോധവൽക്കരിക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബോർഡുകൾ, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഇവിടെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വ്യക്തമായിട്ട് പറഞ്ഞാൽ വൃത്തിയാക്കി സൂക്ഷിക്കുന്നുണ്ട്. ബോട്ടിലുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ എവിടെയും കാണാനില്ല. സ്റ്റാഫുകൾ അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്.
ഇത് കുട്ടികളുടെ ഏരിയ, കുട്ടികളുടെ പാർക്ക് എന്ന് പറയാം. 7 വയസ്സിൽ താഴെയുള്ളവർ മാത്രം, അതിനുവേണ്ടി മാത്രമുള്ളത്. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. എല്ലാവരും എല്ലാ കുഞ്ഞുങ്ങളും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാണുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ ഒരു സെൻട്രൽ വോയിസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരു വാക്കി ടോക്കി ഉപയോഗിച്ചിട്ട് അവിടെയുള്ള സ്റ്റാഫുകൾക്ക് അപ്പപ്പോൾ നിർദ്ദേശം കൊടുക്കുന്ന അതൊരു നല്ല സംവിധാനമാണ്. കാരണം നമ്മളിപ്പം അവിടെ വെള്ളമൊക്കെ ഉള്ളതാണ്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടായി, അപ്പോൾ ഒന്ന് പെട്ടെന്ന് അറിയിക്കാനോ ഒക്കെയുള്ള സംവിധാനം അവിടെയുണ്ട്. അപ്പം സേഫ്റ്റിയുടെ കാര്യത്തിൽ കൂടി ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നിലവിലുള്ള വൃക്ഷങ്ങൾ പോലെയുള്ളവയെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് പൂവിട്ട് നിൽക്കുന്നത് തന്നെ കാണാൻ ഒരു ഭംഗിയാണ്. ജ്യൂസ്, ഐസ്ക്രീം, വെള്ളം അങ്ങനെയൊക്കെയുള്ള ഏത് ലെവലിൽ വേണമെങ്കിലും സാധനം റെഡിയാണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് പുറത്ത് പോയി അതിന് വേണ്ടിയിട്ടൊന്നുമില്ല, എല്ലാം ഇതിനകത്ത് തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ബോട്ടിങ്ങിൻ്റെ രസം ഒന്ന് ആസ്വദിക്കാം. 100 രൂപയാണ് ഒരാൾക്ക് ബോട്ടിങ്ങിന് അവർ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റി അല്ല സേഫ്റ്റി അതിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, വൃത്തിയുള്ള jacket, life jacket, water jacket തന്നെ അവിടുന്ന് തരുന്നുണ്ട്. നമുക്കിവിടേക്കാണ് ഇനിയിപ്പോൾ പോകാനുള്ളത്, അതാണ് പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു സെൻട്രൽ പോയിന്റിലേക്ക് നമുക്കെത്തണം. ഈ ബോട്ടിലാണ് നമ്മൾ പോവുക. നല്ലൊരു എൻജിൻ ഘടിപ്പിച്ച നല്ലൊരു ഫൈബർ ബോട്ട്. ഞങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ക്യാമറമാൻ ഞാനായതുകൊണ്ടായിരിക്കണം എന്നെ അവിടെ പ്രത്യേകം ഒരു സീറ്റിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. വെള്ളത്തിനധികം ആഴമൊന്നുമില്ല. എന്ന് വെച്ച് ഞാൻ ഇറങ്ങി നോക്കിയിട്ടില്ല. എങ്കിലും ഒരാളുടെ പൊക്കത്തിലൊക്കെയുള്ള വെള്ളമേ കാണുള്ളൂ മാക്സിമം. ഒരു 3 അടി വെള്ളമേ അല്ലെങ്കിൽ 4 അടിയൊക്കെ വെള്ളം കാണുള്ളൂ. അതവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ അതിനകത്തുള്ള പായലുകൾക്കൊക്കെ അതൊക്കെ റിമൂവ് ചെയ്യാൻ പ്രത്യേക ആളുകളെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ആസ്വദിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, വെറുതെ നമ്മളങ്ങ് നിന്ന് കൊടുത്താൽ മതി. ഷുവർ, തീർച്ചയായിട്ടും. ആ കാണുന്ന നീല അത് മറച്ചു വെച്ചിരിക്കുന്ന എന്തോ മീൻ വളർത്തുന്നുണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പാർക്കാണ്, ചിൽഡ്രൻസ് പാർക്കാണ്. സൂര്യൻ പതുക്കെ താഴേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലൊക്കെയാണ്. ആ കാഴ്ചയും അതിഗംഭീരമാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒത്ത നടുക്കായിട്ട് പണിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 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 10-40 പേർക്ക് ഇരിക്കാവുന്ന ഒരു സംവിധാനമാണ്. ഓക്കെ, ഇവിടെ പല ഫങ്ഷനുകളും നടക്കാറുണ്ട്. ബർത്ത്ഡേ പാർട്ടി പോലുള്ള പാർട്ടികൾ. നമ്മൾ നേരത്തെ അറിയിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ട സപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. ഏത് ഫങ്ഷനും, I mean save the date പോലുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഞങ്ങൾക്ക് മുമ്പേ വന്ന കുറച്ച് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെയാണ് ഈ കാണുന്നത്.
നിങ്ങളുടെ കൂടെ ആയിരുന്നോ വന്നതല്ല? വന്നവരെ ഇവിടെ തന്നെ പോകണമെന്നുണ്ടോ? ഇല്ല.
ആ.
തീർച്ചയായിട്ടും അങ്ങനൊന്നും എല്ലാം തോന്നുന്നു.
എത്ര മണിക്കൂറാ?
സമയമുണ്ടോ കയാക്കിന്? 20 മിനിറ്റോ? 20 മിനിറ്റ് തുടങ്ങി അങ്ങ് എത്തുമോ?
ഈ കാണുന്ന പെഡൽ ബോട്ട് പോലെയോ അതല്ലെങ്കിൽ കൊട്ടവഞ്ചി, കയാക്ക് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. അത് നമ്പേഴ്സും ഉണ്ട്. ഒന്നോ രണ്ടോ എണ്ണം ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ല. ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഒരാൾ പോയിട്ട് വന്നിട്ടേ അടുത്ത് നമുക്ക് കിട്ടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ആ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് കമ്മ മുടിയായിട്ട് ഒരാൾ നടക്കുന്നത് കണ്ടോ? അയാളുടെ തന്നെയാണ് ഈ വോയിസ് നിങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ ബോട്ടിൽ കയറി തിരിച്ച് പോകുമ്പോൾ ആ കാണുന്ന കാഴ്ചയും നല്ല രസമുള്ളതാണ്. കുറേ കൊടിയും നല്ല സംവിധാനം. കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ ഈ നാട്ടുകാർ തന്നെ? ആ, കുറച്ചാളായോ? തുടക്കം മുതലേ ഉണ്ടോ?
ഇവിടുത്തെ സ്റ്റാഫ് എവിടെയായാലും അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള അവരുടെ വാക്കി ടോക്കിലേക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു തോന്നലുണ്ടാകും, ഇതൊരു പ്രൊഫഷണൽ ആണ്, പ്രൊഫഷണൽ രീതിയിലാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടി ഒരദ്ദേഹം കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹം വള്ളം പിടിച്ചടുപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നുള്ളൊരു വാശിയിലാണെന്ന് തോന്നുന്നു. ഒരു ടീം ഇപ്പോൾ അങ്ങോട്ട് കടന്നു പോയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അദ്ദേഹത്തിനുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ മറ്റൊരു ടീം അവിടെ റെഡിയാണ് പോകാൻ. അപ്പോൾ അവരെല്ലാം റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം തിരക്കുണ്ട്. ആളുകൾ കണ്ടും കേട്ടുമൊക്കെ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ നമുക്കിനി അവിടെ ഊരി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടി അവിടെ ചിലവഴിച്ചിട്ട് നമുക്ക് പോകാം.
പ്രകൃതിയാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എക്സാമ്പിള്, മുളയുടെ ഒരു ഗ്രൂപ്പ്, മുള മരം എന്ന് പറയാൻ പറ്റില്ല, മുള പുല്ലിൻ്റെ വർഗത്തിൽപ്പെടുന്നതുകൊണ്ട് മരം എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് കുറച്ച് കാര്യങ്ങൾ വെച്ച് നട്ട് പിടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അവിടെ ഉള്ള കാര്യങ്ങളെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് എടുത്തു പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകമായും പുരുഷന്മാർക്ക് പ്രത്യേകമായും വൃത്തിയുള്ള ടോയ്ലറ്റ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. കാരണം നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ ഇതൊക്കെയാണല്ലോ നമ്മൾ ആദ്യം നോക്കുക, ഇതിനുള്ള സൗകര്യങ്ങളുണ്ടോ, സംവിധാനമൊക്കെ ഉണ്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെ ഒരു പാലം പോലെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പാലം മീൻസ് നമുക്കൊന്ന് കയറി നിൽക്കാനുള്ള ഒരു സ്പേസ്. അത് സൂര്യാസ്തമയം കാണാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഞാനിതൊക്കെ കണ്ട് ആസ്വദിക്കാനിടയ്ക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. കാരണം നമ്മളുടെ ഒരു ഊർജം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെയാണ്. കമൻറ്റും ഇട്ടാൽ വളരെ സന്തോഷം. എന്തുമായിക്കോട്ടെ. അപ്പോൾ നമ്മളിനി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, സന്തോഷം. അപ്പോൾ ഇവിടെ വന്നിട്ട് അതിൻ്റെ ജസ്റ്റ് പുറത്തിറങ്ങുമ്പോൾ ആ ഗേറ്റിൻ്റെ അവിടെ മീൻസ് ആർച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, ഉപ്പുമാങ്ങ. അവിടെ ഞങ്ങളൊന്ന് കയറി ഒന്ന് മേഞ്ഞു. വേറൊന്നുമല്ല, ഉപ്പിലിട്ടതിനോട് പ്രത്യേക കമ്പമുള്ള ആളുകളാണ് ഞങ്ങൾ. അവിടെ പൈനാപ്പിള്, ആപ്പിള്, ഗ്രീൻ ആപ്പിൾ ഉൾപ്പെടെ ഉപ്പിലിട്ട് മുളകൊക്കെ ഇട്ട് ചേച്ചി നന്നായിട്ട് തന്നു. അപ്പോൾ നമുക്കിറങ്ങാം, അപ്പോൾ തിരിച്ചു പോവാം. അപ്പോൾ നിങ്ങളെ എവിടെ നിന്നാണോ എടുത്തത് അവിടേക്ക് തന്നെ ഞാൻ തിരിച്ചോട്ട് എത്തിച്ചിട്ടുണ്ട്. ചാരുമൂട് ജംഗ്ഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം സേഫായിട്ടിരിക്കുക. സേഫായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം, ഇതാ ഇപ്പം ഇവിടെ ഒരാൾ പാസ് ചെയ്ത് പോകും. അപ്പോൾ അദ്ദേഹത്തിനടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സീബ്ര ലൈൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം മിണ്ടാപ്രാണികൾ വരെ പഠിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ എവിടെയായാലും സേഫായിട്ടിരിക്കുക. Signing off. Okay, bye bye.